ഹായ് കൂട്ടുകാരെ, കൂട്ട് ഉപ്പുമാവാണ് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് സേമിയ ഇങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കളർ, ഒരു സ്വർണ്ണ കളർ വരും വരെ നെയ്യിൽ, ഒരു 1/4 ടീസ്പൂൺ നെയ്യിൽ വറുത്തെടുത്തതാണ്. ഇതോടൊപ്പം ചേർക്കുന്നത് ഗോതമ്പ് നുറുക്കാണ്. അതൊരു 3/4 ഗ്ലാസ് അളവിലാണ് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു ഗ്ലാസ് സാധാ റവയും ഒന്ന് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നും കൂടി കൂട്ടിയിട്ട് സ്വാദിഷ്ടമായ ഒരു ഉപ്പുമാവാണ് പരിചയപ്പെടുത്തുന്നത്. എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. കുറച്ച് കറിവേപ്പില, ഒരു വലിയ കഷ്ണം ഇഞ്ചി നുറുക്കിയത്, 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത്, ഒരു വലിയ സവാള ഇങ്ങനെ നുറുക്കിയെടുത്തത്. ഇതാണ് ഉപ്പുമാവിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഗോതമ്പ് ഇങ്ങനെ കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്. കടുക് ഒരു 1/2 ടീസ്പൂൺ, ഒരു ടീസ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പ്, ഉഴുന്നാണ്, 1.5 ടീസ്പൂൺ അളവിൽ പൊട്ടുകടലയാണ് എടുത്തിട്ടുള്ളത്. 6 ഗ്ലാസ് വെള്ളവും വെളിച്ചെണ്ണയും കൂടെ തന്നെ നെയ്യും മഞ്ഞപ്പൊടിയും. ഇത്രയും സാധനങ്ങളാണ് ഇതിന് ആവശ്യമായത്. ഒരു വലിയ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 5 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ അളവിൽ നല്ല നറു നെയ്യും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നല്ലൊരു മണത്തിന് വേണ്ടിയിട്ടാണ്. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഉഴുന്ന് പരിപ്പും പൊട്ടുകടലയും കൂടി ചേർത്ത് കൊടുക്കാം. പൊട്ടുകടല ഒരു ചുവന്ന കളറ് വരും വരെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. ഉഴുന്ന് പരിപ്പൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം. ഇപ്പൊ കടലയുടെ കളറൊക്കെ ഒന്ന് മാറി. ഇനി നമുക്കിതിലേക്ക് ഈ എടുത്തു വെച്ചിട്ടുള്ള സവാളയും കറുവേപ്പിലയും ഇഞ്ചിയും പച്ചമുളകും കൂടെ ഒന്നിച്ചിട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പാകത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്കിത് ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള 6 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് പകർന്നു കൊടുക്കുക. ഇനി ഈ വെള്ളം ഒന്ന് തിളക്കട്ടെ.
വെള്ളം ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കഴുകി ഊറ്റി വെച്ചിട്ടുള്ള ഈ ഒരു ഗോതമ്പ് തരി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 5 മിനിറ്റ് എടുക്കും ഇത് വേവാൻ. അത് വേവുന്നത് വരെ നമുക്കിതൊന്ന് പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കാം. ഗോതമ്പ് ഇപ്പൊ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എപ്പോഴും അടുത്ത് നിന്ന് ഇളക്കണം എന്നൊന്നുമില്ല. നമ്മൾ സിമ്മിലിട്ടിട്ട് നമ്മുടെ പണികൾക്ക് പോയി 5 മിനിറ്റ് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴേക്കും തന്നെ ഇത് വെന്തിട്ടും ഉണ്ടാവും. അങ്ങനെയും ചെയ്യാം. എന്തായാലും ഞാൻ ഇത് ഇളക്കി കൊടുത്തോണ്ടിരുന്നതാണ്. ഇത് വെന്ത് വന്നിട്ടുണ്ട്. നല്ലപോലെ വേവണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ ഈ സേമിയാണ് ഇട്ട് കൊടുക്കുന്നത്. സേമിയ ഇട്ടു. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സേമിയയും നല്ല പോലെ വേവരുത്. ഒരു 5 മിനിറ്റ് നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ സേമിയയും വെന്ത് വന്നിട്ടുണ്ട്. സേമിയ വെന്ത് ഉടയരുത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ റവയാണ്, സാദാ റവ. ഇതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണേ. ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ ഇങ്ങനെ ഇളക്കണം. കുത്തി വിരകുക എന്നാ പറയുക, കുത്തി വിരകണം. ഉപ്പുമാവ് ഇപ്പം റെഡി ആയിട്ടുണ്ട്. തീ ഒന്ന് കുറച്ചിട്ട് നമ്മൾ ഒന്നും കൂടി ഒന്നിങ്ങനെ ഇളക്കി മറിക്കണം. ആഹാ, നല്ല മണമാണ് ഉള്ളത്. ഒന്നിനോടൊന്ന് ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, കട്ട കെട്ടിയിട്ടില്ല. നല്ല പോലെ ഇങ്ങനെ കുത്തി ഇളക്കാൻ ശ്രദ്ധിക്കണേ. അപ്പം ഇനി നമുക്കിത് ഓഫാക്കി കൊടുക്കാം. അതിനുശേഷം നിർബന്ധമൊന്നുമില്ല, നാളികേരം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പ്രത്യേക ഭംഗിയാണ് ഈ ഒരു ഉപ്പുമാവിന്. അപ്പം നാളികേരമൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഇളക്കി കൊടുക്കണം. നാളികേരം എല്ലാ ഭാഗത്തും എത്തും വിധം നമുക്ക് ഈ ചൂടോടുകൂടി തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊരു ചൂടാറാത്ത പാത്രത്തിലേക്ക് മാറ്റാം. നല്ല രുചിയാണ് ഈ ഒരു ഉപ്പുമാവിന്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം, ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം, വേവിച്ചിട്ട് ബീൻസ് ഇട്ട് കൊടുക്കാം.
അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വേണമെങ്കിൽ ചേർത്ത് അലങ്കരിക്കാം. ഒപ്പം തന്നെ പഴം പുഴുങ്ങിയത് നമുക്ക് ചേർത്ത് കഴിക്കാം, അല്ലെങ്കിൽ ചെറുപഴം ചേർത്ത് കഴിക്കാം, റോബസ്റ്റയൊക്കെ ചേർത്ത് കഴിക്കാം. പിന്നെ സാമ്പാറോ ചട്ണിയോ ഒക്കെ ഉപയോഗിക്കാം. നല്ല സ്വാദാണ് ഈ ഉപ്പുമാവിന്. കൊളസ്ട്രോൾ പേഷ്യൻസ് ഒന്നും നെയ്യ് ഇതിൽ ചേർത്തരുത്, എണ്ണയും കുറച്ചോളുക. പിന്നെ ഷുഗർ പേഷ്യൻസിനൊക്കെ ഇത് കഴിക്കാം, പക്ഷെ എണ്ണയും നെയ്യും ഒഴിവാക്കിയാൽ നന്നായിരിക്കും. ഇത് ഗോതമ്പിൻ്റെ തന്നെ വിഭവങ്ങളായതുകൊണ്ട് ഷുഗർ പേഷ്യൻസിന് കുഴപ്പമൊന്നുമില്ല കഴിക്കുന്നത്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ.